മക്കളെ, ഇന്നലെ ഞാൻ പഠിപ്പിച്ചെന്നൊക്കെ എല്ലാവരും നല്ലോണം പഠിച്ചിട്ടുണ്ടല്ലോ?
ആ, പഠിച്ചു മാഷേ.
ആ, എന്നാ എല്ലാവരും ബുക്ക് എടുത്തോളി, ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതിക്കോളി.
എടാ, ഇങ്ങനെ പേന ഉണ്ടീനോ? എന്റെ കയ്യിലുള്ള പേന ഞാനെങ്ങനെ കാണാനാ? എടാ, ഏതെന്ന പേനാടോ? അത് ഞാൻ കണ്ടില്ല. എടി, ഞാൻ സ്കെയിൽ എടുത്തില്ല.
ഞാനും സ്കെയിൽ എടുത്തില്ല.
നിങ്ങൾക്ക് ഇന്ന് നല്ലതും കേക്കൂ.
പിന്നെ നമ്മളിപ്പോ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ?
മാഷവരലേക്കല്ലേ?
വെറും മാഷൊന്നല്ല, സംസ്കൃതവും സാഹിത്യം അരച്ച് കലക്കി കുടിച്ച മനുഷ്യനാ.
ഓ, സംസ്കൃതവും സാഹിത്യമൊക്കെ എനിക്കും അറിയാം.
ഇത് നാലാം ക്ലാസ്സിൽ നാല് വട്ടം തോറ്റ അണക്ക് ഇനി മിണ്ടാടും ഇങ്ങോട്ട് വാ. ഹും. പിന്നെ ആടെ പോയിട്ട് വിവരക്കേടൊന്നും പറഞ്ഞ് കൊളാക്കരുത്, മനസ്സിലായിക്കല്ലേ? ആ വാ. നിക്ക് നിക്ക്, ഇങ്ങോട്ട തിരക്കിട്ട് പറയുന്നത് മാഷ് വീട്ടിൽ നിന്ന് ട്യൂഷൻ എടുക്കുന്ന സമയം പോ. പിന്നെ ഇനി ആടെ പോയിട്ട് വിവരക്കേടൊന്നും വിളിച്ച് വരുമ്പരുത്, മനസ്സിലായോ? വാ അങ്ങോട്ട്.
മക്കളെ, ക്രോധം എടുക്കരുത് നിങ്ങള്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല നിങ്ങളോട് ക്രോധം എടുക്കരുതെന്ന്? ക്രോധം എടുക്കാൻ പാടില്ല. ആ, എന്താ വിനോദേ, എന്നെപ്പൊ കൊണ്ടൊന്നും കാണാറില്ലല്ലോ.
ആ, എന്താക്കാനാ മാഷേ, ഓരോരോ തിരക്കിലായി പോയിട്ടാ. പിന്നെ വേറെന്തൊക്കെയാ മാഷേ?
സുഖം.
കുട്ടികളൊക്കെ പഠിപ്പിച്ചെടുക്കാൻ വലിയ പാടിന്നെയായിരിക്കും അല്ലേ?
ആഹാ, അതൊക്കെ ഒരു രസമല്ലേ വിനോദേ.
ഉം.
പിന്നെ ഇടയ്ക്ക് കുട്ടികൾ ക്രോധം എടുത്താളും.
ആഹാ,
ഓ.
ആരാണ് ക്രോധത്തെ? എന്താണ് മക്കളെ, രണ്ട് ക്രോധം കയ്യിലുള്ളവൻ ഒന്ന് ക്രോധമില്ലാത്തവന് കൊടുക്ക്. അങ്ങനല്ലേ വേണ്ടിയേ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക അല്ലേ? നിങ്ങൾ കുട്ടികളെ മാസല്ലേന്ന് നിങ്ങളതിൽ എന്തോരം ക്രോധം ഉണ്ടാവും. അയിറ്റ ഒരു നാലോ അഞ്ചോ അടുത്ത് മക്കൾക്കായിട്ട് കൊടുക്കി, ഐറ്റൽ പഠിക്കട്ടെ.
വിനോദേ, ഏതാ ഈ കൂപമുണ്ടോ? പിടിച്ചോണ്ട് പോ, എനിക്കിവിടെ ക്ലാസ് എടുക്കാനല്ല. പിടിച്ചോണ്ട് പോ, പോ പോ പോ.
സോറി കേട്ടോ മാഷേ, ഞാൻ നാളെ വരാം. ഏ, ഇങ്ങോട്ട് വാടോ.
ആടേക്ക് ഞാൻ കാര്യം പറയട്ടെ.
അങ്ങ് കാര്യം പറയണോ? നീ തിളയ്ക്കാൻ ഇങ്ങോട്ട് വരായിരുന്നു. ഇങ്ങോട്ട് വാ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. ക്രോധം എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായോ എനിക്ക്? ക്രോധം എന്ന് പറഞ്ഞാലേ, ദാ. ഉം. ക്രോധം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ദേഷ്യം. ഇപ്പൊ മനസ്സിലായോ? ഹും.